ഈ നവനാസ്തികരുടെ പല വക്താക്കളും അവരുടെ നിലപാട് മാറ്റിയെടുക്കുന്ന ഒരു ട്രെൻഡാണ് കാണുന്നത്.
അതെ.
ആം, ഒരു ഉദാഹരണം പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ കോളിൻ റൈറ്റ് എന്നൊരു എവല്യൂഷണറി ബയോളജിസ്റ്റ്, അദ്ദേഹം പറയുന്നത് ഈ എലവേറ്റർ ഗേറ്റ് എന്നൊരു സ്കാൻഡൽ ഉണ്ടായതിൻ്റെ തുടക്കത്തോടെയാണ് ആം, നവനാസ്തികരുടെ അന്ത്യം കുറിക്കുന്നത്.
ഉം. ഉം.
അതായത് അത് രണ്ടായിരത്തി പതിനൊന്നിലാന്ന് തോന്നുന്നു, റെബേക്ക വാട്സൺ എന്ന് പറഞ്ഞൊരു ആ, നവനാസ്തികത ഒരു വക്താവ്, ആ, ആ, അവരൊരു ഏഹ്, അയർലൻഡിലൊരു പ്രോഗ്രാം കഴിഞ്ഞ് ഒരു വെളുപ്പിനെ മൂന്ന് മണി നാല് മണി സമയത്ത് ലിഫ്റ്റിൽ കയറി, എലിവേറ്ററിൽ കയറി റൂമിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു പുരുഷൻ എലിവേറ്റർ കയറിയിട്ട് പറഞ്ഞു, "ആ, എനിക്ക് നിങ്ങളുടെ സംഭാഷണം ഇഷ്ടപ്പെട്ടു, നിങ്ങൾ എൻ്റെ ഹോട്ടൽ റൂമിൽ വരുന്നു, നമുക്ക് ചായ കുടിച്ച് സംഭാഷണത്തിൽ ഏർപ്പെടാമെന്ന് പറഞ്ഞു.
എന്താണ് എലിവേറ്റർ ഗേറ്റ് എന്ന് ചെറുതായിട്ട് പറഞ്ഞേ? ഉം. ഓക്കെ. ഉം. ഉം.
അപ്പോൾ അവരത് അവരെ വളരെ അത് അസ്വസ്ഥരാക്കി.
ഉം.
അപ്പോൾ അവർ പിന്നീട് ഒരു വീഡിയോ ആക്കി ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ സംഭവം ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ ഡോക്കിൻസിനെ പോലുള്ളവർ അവരെ കളിയാക്കിക്കൊണ്ട് പരിഹസിച്ചുകൊണ്ട് ഇതാണോ നിനക്ക് പറ്റിയ സംഭവം എന്ന് പറഞ്ഞ് മാറുകയും മറ്റു ചിലർ ഈ ആ, പറഞ്ഞ സ്ത്രീ അനുകൂലിച്ച് വരികയുണ്ടായി.
ഉം. ഉം. ഉം.
അങ്ങനെ നവനാസ്തികരുടെ ഇടയിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടായി, ആശയപരമായിട്ട് സ്പ്ലിറ്റ് ഉണ്ടായി.
ഓക്കെ.
അപ്പോൾ ഏത്തീസവും ഫെമിനിസവും ഏറ്റെടുക്കുന്നവർ, ഏത്തീസവും റേസിസവും ഹാൻഡിൽ ചെയ്യുന്നവർ, ഏത്തീസവും ട്രാൻസ്ജെൻഡർ ഇഷ്യൂസിൽ ഇടപെടുന്നവർ എന്ന് പറഞ്ഞ ഏത്തീസം പ്ലസ് എന്ന് പറഞ്ഞ മെൻറ്റാലിറ്റി വന്ന് ആ, കോളിൻ റൈറ്റ് പറഞ്ഞത് ആ ഒരു സംഭവം എലവേറ്റർ ഗേറ്റിലുള്ള സ്കാൻഡലിലൂടെയാണ് നവനാസ്തികതയിൽ സ്പ്ലിറ്റ് ഉണ്ടാകുന്നത്.
ഉം. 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 അതെ.
പിന്നെ ആ, ഈ അ- എന്താ പറയുക, ഏത്തിയസ്റ്റ് അമേരിക്കൻ അസോസിയേഷൻ്റെ പ്രസിഡന്റൊക്കെ ആയിരുന്ന ഡേവിഡ് സിൽവർമാൻ, മൈക്കിൾ ഷെർമൻ, ലോറൻസ് ക്രോസിനെതിരെയൊക്കെ പല സെക്ഷുവൽ സ്കാൻഡൽസും അലഗേഷൻസും ഒക്കെ വന്ന് ഇവരിലൊരു ഒരു ഒരു വിഭിന്നതയുണ്ടായി.
അതെ, അതെ, അതെ.
കാരണം ആശയപരമായിട്ട് ഇവരെ ചേർത്ത് പിടിക്കുന്ന സംഭവം ദൈവം ഇല്ല എന്നായിരുന്നു.
അതെ. അതെ.
അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, പിന്നെ ഒന്ന് ചേർത്ത് പിടിക്കുന്ന സംഭവമില്ല, ഇത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ പറയാനൊന്നുമില്ല എന്നായി കഴിഞ്ഞപ്പോൾ ആശയപരമായിട്ടൊരു ഒരു വിഭജനമുണ്ടായി, സ് ഇത് ഇവരുടെ ടീം സ്പ്ലിറ്റ് ഉണ്ടായി.
ഒന്നുമില്ല. അതെ. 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 അതെ.
അങ്ങനെ സ്പ്ലിറ്റ് ഉണ്ടായി പലപ്പോഴും പിന്നെ കടന്നു വന്നത് ഈ കൾച്ചർ ഇഷ്യൂസിൽ, സാമൂഹിക സാംസ്കാരിക വിഷയങ്ങളിൽ വരുമ്പം നാസ്തികരുടെ നിലപാട് എന്താണ്, ഏത് മൂല്യങ്ങൾ ചേർത്ത് പിടിക്കണം, ഏത് മൂല്യങ്ങൾ മാറി നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ പലരും വ്യത്യാസം വരുവാൻ തുടങ്ങി.
അതെ. ഉം. അതെ. അതെ. അതെ.
അങ്ങനെ വന്ന് വന്ന് നമ്മളതിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങി ചെല്ലും.
അതെ.
പക്ഷേ ചില ഇൻട്രസ്റ്റിംഗ് സംഭവം പറഞ്ഞാൽ പീറ്റർ ബോഗോസ് എന്ന് പറഞ്ഞൊരു നിരീശ്വരവാദി എഴുത്തുകാരനുണ്ട്. അദ്ദേഹം അദ്ദേഹം how to create a manual to create atheist, നിരീശ്വരവാദികളെ എങ്ങനെ സൃഷ്ടിച്ചെടുക്കാം എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയാണ് അദ്ദേഹം ഒരു പബ്ലിക് ഫെയിമിലേക്ക് വരുന്നത്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ എന്താണ് പ്രത്യേകത? അദ്ദേഹം ആരാണ്? അതെ.
അദ്ദേഹം ആദ്യകാലത്തിൽ വളരെ വയലൻ്റായിട്ട് ക്രിസ്ത്യാനികളെ അപഹ പരിഹസിക്കുകയൊക്കെ ചെയ്തിരുന്ന വ്യക്തിയാണ്.
അതെ.
ആ, ജസ്റ്റിൻ ബറേലി പറഞ്ഞ താൻ അടുത്തിടയ്ക്ക് അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ അന്ന് നിങ്ങൾ പരിചയപ്പെട്ട വ്യക്തിയല്ല, ഇന്ന് ഞാൻ എൻ്റെ നിലപാടുകൾക്ക് മയം വന്നു, ഞാൻ ഞാൻ അടുത്ത് കാണുന്ന പല സുഹൃത്തുക്കളും ക്രിസ്ത്യാനികളാണ്, നമ്മൾ ക്രിസ്ത്യാനികളെ ചേർന്ന് നിൽക്കണം എന്ന രീതി അദ്ദേഹം മയപ്പെടുവാൻ ഒരു ഇടയെ എന്ന്
ഉം. ഉം. നിരീശ്വരവാദികളെ എങ്ങനെ സൃഷ്ടിക്കാം എന്ന് പുസ്തകം എഴുതിയ വ്യക്തിയെക്കുറിച്ചാണ് ഈ സംസാരിക്കുന്നത്.
അദ്ദേഹം മാറിയത്.
അതെ.
പിന്നെ ഞാൻ മുമ്പ് ഉദ്ദേശിച്ച Alex O'Connor, Alex O'Connor cosmic sceptic എന്ന ഞാൻ പേരിലാണ് തന്നെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയത്.
ഉം.
അദ്ദേഹം പിന്നെ തന്നെ പല നിലപാടുകൾ മാറ്റി പറഞ്ഞു, കോസ്മിക് സ്കെപ്റ്റിക് എന്ന് പറയുന്ന പേര് തന്നെ എനിക്ക് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞ് തൻ്റെ സ്റ്റാൻസ് പല വ്യക്തത കൊണ്ട് കൊണ്ട് കൊണ്ടുവരികയുണ്ടായി.
ഉം. ഉം.
അങ്ങനെ പല രീതിയിലൊരു ട്രെൻഡ് വെസ്റ്റേൺ ലോകത്ത് നമ്മൾ കാണുന്നു.